ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, ഞാൻ നേരത്തെ എൻ്റെ മുടി സ്മൂത്തൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം കുറേ പേര് കണ്ടിട്ട് വളരെ നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. അപ്പം ഇപ്പൊ ഏകദേശം ചെയ്തിട്ടൊരു 1 ഇയറോളം ആയി. അപ്പം വീണ്ടും അതിന്റെ റൂട്ട് ഭാഗം ഒന്ന് ക്ലിയർ ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചാണ്. അപ്പൊ നേരത്തെ ഞാൻ ചേച്ചിയുടെ പാർലറിലാണ് പൊക്കോണ്ടിരുന്നത്. അപ്പോൾ അവിടെ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ എനിക്ക് അവിടെ പോകാൻ പറ്റാത്തത് കാരണം ഞാൻ അവരുടെ വീട്ടിൽ പോയിട്ടാണ് ചെയ്യുന്നത്. ചേച്ചിയുടെ ഹസ്ബൻഡാണ് എനിക്ക് ചെയ്തിരുന്നത്. വളരെ നന്നായിട്ടാണ് ചെയ്തിരുന്നത്. എൻ്റെ മുടിക്ക് യാതൊരു കുഴപ്പവുമില്ല. അപ്പൊ ഞാൻ റൂട്ട് ചെയ്ത കൂട്ടത്തിൽ ഞാൻ എൻ്റെ മുടി കളറും ചെയ്യുന്നുണ്ട്. 2 കളറാണ് ചെയ്യുന്നത്. ഫസ്റ്റുമേ ഒരു കളറാണ് ഇപ്പൊ ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് ഒരു 2 വീക്ക് കഴിയുമ്പോഴത്തേക്ക് വേറൊരു കളർ, എന്ന് വെച്ചാൽ മിക്സ് ചെയ്ത് കിടക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത്. അപ്പൊ ഇപ്പൊ നോക്കുമ്പോൾ നിങ്ങൾക്ക് വേറൊരു ഷെയ്ഡാണ് ഇതിൽ കാണാൻ പറ്റുന്നത്. അപ്പൊ അന്നേരം നമ്മളൊരു മെറൂൺ, ഒരു മഹാഗണി കളർ. ഞാൻ ആ ഒരു ടൈമിൽ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ലായിരുന്നു. എനിക്കൊരു കുറച്ച് ടൈം മുന്നോട്ട് പോകേണ്ടത് കൊണ്ട് എനിക്ക് ആ ഒരു ടൈമിൽ എനിക്ക് വീഡിയോസ് എടുക്കാൻ പറ്റിയില്ല, ഇൻട്രോ കൊടുക്കാൻ പറ്റിയില്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ കുറച്ച് ലാഗായിട്ടാണ് വന്നതിന് ശേഷമാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. അപ്പം പിന്നെ അതുമല്ല, ചേച്ചിയുടെ വീട്ടിലായത് കാരണം ഉണ്ടല്ലോ ബാക്ക്ഗ്രൗണ്ട് കാര്യങ്ങൾ നിങ്ങൾ കണ്ടിട്ടൊന്ന് എക്സ്ക്യൂസ് ചെയ്യണം. പിന്നെന്താണ്, നമുക്ക് വീഡിയോ കാണാം എങ്ങനെയാ എൻ്റെ മുടി റൂട്ട് ചെയ്തത്, കളർ ചെയ്തത്, എനിക്ക് ചെയ്തിരുന്നത് എങ്ങനെയാന്നുള്ളത് കാണാം. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
അപ്പോൾ ഹായ്, ഞാൻ ചേച്ചിയുടെ വീട്ടിൽ വന്നു. അപ്പോൾ ഇത് ആണ് ചേച്ചിയുടെ വീട്. ചേച്ചിയുടെ മോളാണ് പുറകെ ഇരിക്കണത്. അപ്പം ഞാൻ നന്നായിട്ട് ഹെയർ വാഷ്, ഷാമ്പും കണ്ടീഷണറും യൂസ് ചെയ്ത് നന്നായിട്ട് ഹെയർ വാഷ് ചെയ്ത് അത് ഇപ്പം അതിലുണ്ടായിരുന്ന ജടയൊക്കെ ഉള്ളത് നന്നായിട്ട് ചീകി മാറ്റുകയാണ് ഫസ്റ്റുമേ എനിക്ക് ചെയ്തു തന്നത്. എന്നിട്ടതൊരു ഡ്രയർ വെച്ച് നന്നായിട്ട് അത് ഉണക്കിയെടുത്തു മുടിയെ. അപ്പോൾ അത് ഉണക്കുന്നതാണ് നിങ്ങളിപ്പോൾ കാണുന്നത് കേട്ടോ. പിന്നെ നമ്മൾ സാധാരണ ഹെയർ സ്മൂത്തനിങ് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ഒരുപാട് വീഡിയോസിൽ നമുക്ക് കാണാൻ പറ്റും. അപ്പം ഞാൻ ഇതിനകത്ത് ഡീറ്റെയിൽഡായിട്ടൊന്നും ഞാൻ നിങ്ങളെ കാണിക്കുന്നില്ല. ഞാൻ ജസ്റ്റ് ഹെയർ എങ്ങനെ ചെയ്തു എന്നുള്ളത് നിങ്ങളെ കാണിച്ചു തരുന്നത് മാത്രമേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഇത് ഇന്ന ക്രീമാണ് യൂസ് ചെയ്തത് അങ്ങനൊന്നും എനിക്ക് പറയാനറിയില്ല. അപ്പം ഞാൻ ചെയ്തത് എങ്ങനെയുണ്ട്, അതെങ്ങനെയാണെന്നുള്ളത് നിങ്ങൾക്കൊന്ന് ഷെയർ ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചാണ്. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽഡായിട്ട് അറിയണമെങ്കിൽ ഞാനതൊരു വേറൊരു വീഡിയോ ആയിട്ട് ഞാൻ ചെയ്തുതരാം. എനിക്കൊരു കല്യാണം ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഫങ്ഷന് വേണ്ടിയിട്ട് ആ റൂട്ട് വളരെ വളർന്നു വരുന്ന ആ ഒരു ഭാഗം വളരെ മോശമായിട്ടിരിക്കുന്നത് കാരണമാണ് ഞാൻ ഇതിൻ്റെ റൂട്ട് മാത്രം ചെയ്തത്. ഇതിന് മുന്നേ ചെയ്തതാണ്. എനിക്ക് താഴത്തോട്ടുള്ള മുടിക്കൊന്നും വേറെ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളത് ചെയ്യുന്നത്. പിന്നെ അതുമല്ല, എനിക്ക് ഓഫീസ് വിട്ടുള്ള ടൈമിലേ പോകാനും പറ്റത്തുള്ളൂ. അപ്പോൾ എനിക്ക് ലീവ് എടുത്ത് പോകാനും പറ്റുന്ന ഒരു സാഹചര്യമല്ലാത്തത് കൊണ്ടാണ് ഞാൻ പിന്നെ അവരുടെ വീട്ടിലോട്ട് പോയത്. അപ്പോൾ അവിടെ ആകുമ്പോൾ പിന്നെ എനിക്ക് സമാധാനമായിട്ട് കുറേ നേരം വർത്തമാനമൊക്കെ പറഞ്ഞ് സമാധാനത്തോടെ എനിക്ക് ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചാണ് പോയത്. പിന്നെ വീടായത് കാരണം അധികം വെട്ടവും കാര്യങ്ങളും ഒക്കെ കുറവാണ്. അപ്പോൾ ദേ എനിക്ക് ഓരോ എന്താ ഹെയറും എടുത്ത് പാർട്ടീഷൻ ചെയ്തിട്ട് അതിൻ്റെ റൂട്ട് തൊട്ട് നമുക്ക് എവിടെ വരെയാണോ വളർന്നിട്ടുള്ളത് അവിടെ വരെയായിട്ട് നമുക്ക് ക്രീം അപ്ലൈ ചെയ്യുവാണ് ഫസ്റ്റുമേ ചെയ്തത്. ആദ്യമേ തന്നെ നന്നായിട്ട് ഹെയർ വാഷ് ചെയ്തു കേട്ടോ. ലോറിയലിൻ്റെയാണ് എനിക്ക് ചെയ്യുന്നത് കേട്ടോ. ചെയ്തതെന്ന് പറഞ്ഞാൽ ലോറിയലിൻ്റെ തന്നെ ഷാമ്പുവും കണ്ടീഷണറും യൂസ് ചെയ്ത് നന്നായിട്ട് 2-3 വട്ടം ഹെയർ വാഷ് ചെയ്തു. എണ്ണമയമൊന്നും ഇല്ല എന്നുള്ളത്. ഞാൻ പിന്നെ അധികം ഓയിലൊന്നും തേക്കാത്ത ഒരാളായതുകൊണ്ട് വലിയ പ്രശ്നം എനിക്കുണ്ടായിട്ടില്ല. പിന്നെ എനിക്കിത് ചെയ്തിട്ട് മുടി കൊഴിച്ചിലോ അങ്ങനെ വലിയ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ആഫ്റ്ററായിട്ടുള്ള കെയർ എന്ന് പറയുന്നത് ഞാൻ സ്പാ ചെയ്യാറുണ്ട് ഇടയ്ക്ക്. അതല്ലാതെ പിന്നെ ഇടയ്ക്ക് എങ്ങാനും ഇപ്പോൾ മന്ത്ലി ഒരു ഓയിൽ മസാജൊക്കെ ഞാൻ ചെയ്യാറുണ്ട്. അല്ലാതെ വേറെ പ്രത്യേകിച്ച് കെയറിങ് കാര്യങ്ങൾ അങ്ങനെയായിട്ടൊന്നും ഞാൻ ചെയ്യാറില്ല. ഇപ്പോൾ ആ ക്രീമൊക്കെ തേച്ച് അപ്ലൈ ചെയ്ത് ഇരുന്നതിന് ശേഷം വീണ്ടും ഹെയർ വാഷ് ചെയ്തു. പിന്നെ അതൊന്ന് ഡ്രയർ വെച്ച് അതൊന്ന് ഉണക്കിയെടുക്കുകയാണ് എൻ്റെ മുടി ചെയ്യുന്നത്. അതേപോലെ തന്നെ വാഷ് ചെയ്തിട്ട് നന്നായിട്ട് മുടിയൊന്ന് ഉണക്കി ഡ്രയർ വെച്ചാണ് ഉണക്കുന്നത്. ഉണക്കിയതിന് ശേഷം ആണ് നമുക്ക് മറ്റേ ഇതില്ലേ അയണിങ് മെഷീൻ വെച്ചിട്ട് നമ്മളൊന്ന് അയൺ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ എല്ലാ പാർട്ടീഷനും ചേച്ചിയും ചേട്ടനും കൂടെ കൂടിയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ചേട്ടനെ ഹെൽപ്പ് ചെയ്യുന്ന ചേച്ചിയാണ്. അപ്പോൾ ഇവർ രണ്ടുപേരും പ്രൊഫഷണലായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. അപ്പം എനിക്കിതുവരെ മുടിയിലൊരു കംപ്ലൈൻറ്റ് ഇല്ലാത്തത് കാരണമാണ് പിന്നെ ഞാൻ വേറെ എങ്ങും പോയി ചെയ്യാത്തത് കേട്ടോ. എനിക്ക് നല്ല രീതിയിൽ അവർ ചെയ്തു തന്നു. എനിക്കതുപോലെ നല്ല ലോങ് ലാസ്റ്റായിട്ട് തന്നെ ഇരിക്കുന്നതും കൊണ്ടും ആണ് നമ്മൾ പിന്നെ വേറെ എടുത്ത് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പം എന്തോ ഒരു പേടി. അപ്പം എനിക്കെന്തോ ചെയ്തു തന്നാലും ഇവർ നല്ലതായിട്ട് ചെയ്തു തരും. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഇവരുടെ അടുക്കൽ തന്നെ ചെയ്യുന്നത്. അപ്പോൾ ഇത് അയൺ ചെയ്യും നന്നായിട്ട്. അപ്പം അയൺ ചെയ്തതിന് ശേഷം ഞാൻ നിങ്ങളെ കാണിച്ചു തരാവേ. പിന്നെ അയണിങ് ചെയ്തതിൻ്റെ പരിപാടി കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ആ റൂട്ട് ഭാഗത്ത് വീണ്ടും നമ്മൾ ക്രീം അപ്ലൈ ചെയ്യുന്നുണ്ട്. അപ്പം ഏത് ക്രീമാ കാര്യങ്ങളെന്നൊന്നും ഞാനിതിൽ പറയുന്നില്ല കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ അങ്ങനെയൊന്നും വിചാരിക്കരുതേ. അപ്പം നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ഡീറ്റെയിൽഡായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി. ഞാൻ അതിൻ്റെ ഒരു വീഡിയോ ഞാൻ സെപ്പറേറ്റ് ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ ഇത് ക്രീം അപ്ലൈ ചെയ്ത് എല്ലാ ഭാഗത്തും, മീൻസ് റൂട്ട് മാത്രമേ ഉള്ളൂ, താഴത്തോട്ട് നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് താഴത്തോട്ടുള്ള ഭാഗത്തില്ല, നമുക്ക് എത്രയും ഭാഗത്താണോ മുടി വളർന്നു വന്നത് ആ ഭാഗത്തായിട്ട് മാത്രമായിട്ടാണ് ചെയ്തു തരുന്നത്. അപ്പോൾ ആ ഒരു ഭാഗത്തായിട്ട് നന്നായിട്ട് ക്രീം ഓരോ ലെയർ ലെയറായിട്ട് എടുത്ത് അപ്ലൈ ചെയ്യുകയാണ്. സത്യം പറയാലോ, ഫസ്റ്റുമേ ഫുൾ ചെയ്തപ്പം ഇങ്ങനെയൊക്കെയാണ് പ്രൊസീജിയറെന്ന് എനിക്കറിയില്ല. ഞാൻ വെറുതെ ഇരുന്ന് കൊടുക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ നല്ല പണിയാണ് കേട്ടോ ഈ മുടിയിൽ ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളത്. അപ്പം ഞാൻ ആദ്യമേ സ്മൂത്തനിങ് ചെയ്തത് കൊണ്ടാണ് ഈ ഒരു ട്രീറ്റ്മെൻറ്റ് എനിക്ക് ചെയ്തപ്പോൾ നന്നായിട്ട് എനിക്ക് കിടക്കുന്നുണ്ട്. പിന്നെ വേറെ വേറെ ട്രീറ്റ്മെൻറ്റ്സിൻ്റെ കാര്യമൊന്നും ഞാൻ മുടിയിൽ ചെയ്തിട്ടില്ല. പിന്നെ വേറൊരു കാര്യമെന്ന് പറഞ്ഞാൽ അത് ചെയ്ത് ക്രീം അപ്ലൈ ചെയ്ത് കുറച്ച് നേരം ഇത്ര മണിക്കൂർ നേരത്തേക്ക് ഞാൻ ഇരുന്നു. അതിന് ശേഷമാണ് വീണ്ടും നന്നായിട്ട് കഴുകി സെറ്റാക്കി ഞാൻ വന്നത്. അപ്പോൾ വന്നതിന് ശേഷം മുടി നന്നായിട്ട് തോർത്തിയതിന് ശേഷം മുടി വീണ്ടും ഉണക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി അയണിങ് കാര്യങ്ങളോ പരിപാടികളോ ഒന്നുമില്ല. നല്ല രീതിയിൽ മുടിയൊന്ന് ഉണക്കിയെടുക്കാൻ, അതും ഡ്രയർ വെച്ചിട്ടാണ് മുടി ഉണക്കിയെടുക്കുന്നത്. അപ്പോൾ അതേ മുടി നന്നായിട്ട് ഉണങ്ങി ഡ്രയർ വെച്ച് ഉണങ്ങി കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ മുടിയുടെ കണ്ടീഷൻ കണ്ടോ? ആ പഴയ കണ്ട ആ ഒരു കോലവേ അല്ലല്ലോ. അതേ നോക്കിയേ, ഇനി ആ അടിഭാഗം ഒന്ന് എനിക്ക് ഷേപ്പും കൂടെ ചെയ്ത് തരുവാണ്. അപ്പോൾ ഈ കൂട്ടത്തിൽ തന്നെ ഞാൻ കളർ ചെയ്യുന്നുണ്ട്. അപ്പോൾ എനിക്ക് ടൈമും കൂടെ ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ഈ കൂട്ടത്തിൽ ചെയ്യുന്നത്. അല്ലെങ്കിൽ ഞാൻ ഒരു 1 വീക്ക് കഴിഞ്ഞിട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. കാരണം എന്നുവെച്ചാൽ ഇപ്പോൾ ചെയ്ത ഉടനെ തന്നെ നമ്മളെന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ മുടി അങ്ങോട്ടും ഇങ്ങോട്ടും ഒടിവൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ആ ഒരു കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെയായിരുന്നു ചെയ്തത്. അപ്പോൾ ഈ പ്രാവശ്യം എനിക്കതിനുള്ള ടൈം ഒന്നും കിട്ടാത്തത് കാരണം എനിക്ക് മുടി കട്ട് ചെയ്ത് തരുന്നതും കണ്ടോ, കുറച്ച് ഭാഗം മാത്രമേ കട്ട് ചെയ്യത്തുള്ളൂ, ഒരുപാട് കയറ്റിയും കട്ട് ചെയ്ത് തരത്തില്ല, കുറച്ച് കുറച്ച്. അപ്പോൾ ചെറുതായിട്ടൊരു യു ഷേപ്പിലാണ് എനിക്കത് കട്ട് ചെയ്ത് തരുകയും ചെയ്യുന്നത്. അപ്പോൾ ദേ കണ്ടില്ലേ, ഇങ്ങനെയാണ് എനിക്ക് കട്ട് ചെയ്ത് തരുന്നത്. കളറിങ്ങും കൂടെ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് രാത്രി 10 മണിയായി. ഞാൻ പറഞ്ഞില്ലേ, അപ്പോൾ എനിക്ക് ടൈമില്ലായിരുന്നു. ഞാനിത് ചെയ്തിട്ട് ഹെൽമെറ്റ് വെച്ച് ഞാൻ വീട്ടിൽ പോവുകയാണ് ചെയ്തത്. ഞാൻ വീട്ടിൽ ചെന്നിട്ടാണ് ഹെയർ വാഷ് ചെയ്തത്. ഹെയർ വാഷ് ചെയ്തതിന് ശേഷം പിറ്റേ ദിവസമാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ആ ഒരു വീഡിയോ ഞാൻ നിങ്ങളെ കാണിച്ചത്. അപ്പം ഞങ്ങൾ തമ്മിൽ ഭയങ്കര വർത്താനവും കാര്യങ്ങളൊക്കെ കേട്ടോ. ഓരോരോ കാര്യങ്ങളിങ്ങനെ വർത്താനം പറഞ്ഞ് പറഞ്ഞ് സമയം പോയതേ ഞങ്ങൾ അറിഞ്ഞില്ല. അപ്പോൾ ഇത് ഒരു കളറ് മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ കൂടെ ഇതേ പ്രൊസീജിയർ പോലെ തന്നെയാണ് വേറൊരു കളറും ഇതിൽ ഇടുന്നത്. അപ്പോൾ ആദ്യമേ ഞാൻ ചെയ്ത കളറെല്ലാം പോയി. ഞാൻ പറഞ്ഞില്ലേ, ഏകദേശം ഒരു 1 ഇയറോളമായി ചെയ്തിട്ട്. അപ്പോൾ ആ 1 ഇയറിന് ശേഷമാണ് പിന്നെ അധികം ചുരുണ്ട മുടിയും കൂടെ അല്ലാത്തത് കാരണമാണ് എനിക്കധികം അറിയാതിരുന്നത്. അപ്പോൾ കല്യാണമൊക്കെ അല്ലേ, അടിപൊളിയായിട്ട് കിടക്കട്ടെ എന്ന് വിചാരിച്ചാണ് പിന്നെ റൂട്ട് ചെയ്തത്. അപ്പം ഇങ്ങനെയാണ് ചേട്ടൻ എനിക്ക് ചെയ്തു തന്നത്. പിന്നെ വേറെ എന്താണ്, പിന്നെ ഒരു കാര്യം കൂടെ കേട്ടോ, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുപോലെ കളറിങ് ചെയ്യണമെങ്കിലോ അല്ലെങ്കിൽ സ്മൂത്തനിങ് ചെയ്യണമെങ്കിൽ മുടി സംബന്ധമായ എന്ത് കാര്യങ്ങൾ ചെയ്യണമെങ്കിലും പറഞ്ഞാൽ ഇവർ നമുക്ക് വീട്ടിൽ നമ്മുടെ സൗകര്യം അനുസരിച്ച് പറഞ്ഞാൽ ബുക്ക് ചെയ്താൽ അവർ വന്ന് നല്ല അടിപൊളിയായിട്ട് മുടി ചെയ്ത് തരും കേട്ടോ. അപ്പം എൻ്റെ മുടി തന്നെ കിടക്കണം നിങ്ങൾ കണ്ടില്ലേ. അപ്പോൾ അത് എന്താണ് ആർക്കെങ്കിലും വേണമെങ്കിൽ അത് പറഞ്ഞാൽ മതി. അപ്പം എൻ്റെ ഇതൊക്കെ പ്രൊസീജിയർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് സംഭവം സെറ്റാക്കിയിട്ട് ഞാൻ വീട്ടിൽ പോവാം കേട്ടോ. അപ്പം ബാക്കിയുള്ള വീഡിയോ ഞാൻ എന്താ വാഷ് ചെയ്തിട്ടുള്ളതിൻ്റെ വീഡിയോ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ദേ വാഷ് ചെയ്ത് നമ്മുടെ പിറ്റേ ദിവസമുള്ള വീഡിയോ ആണ്. ഇനി 3 ദിവസം കഴിഞ്ഞിട്ടേ നമ്മൾ ഹെയർ വാഷ് ചെയ്യത്തുള്ളൂ. അപ്പോൾ ദേ ഇതാണ് എൻ്റെ മുടിയുടെ കോലം കണ്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? കളറ് അധികം ഓവറൊന്നും അല്ല, പക്ഷേ എനിക്കിഷ്ടപ്പെട്ടു. ഇതിൻ്റെ കൂടെ മിക്സ് ചെയ്ത ഒരു കളറും കൂടെ ഞാൻ ചെയ്യുന്നുണ്ട്. അതെ ഇതാണ് സംഭവം. അപ്പം ഞാൻ ഹെൽമെറ്റൊക്കെ വെച്ചത് കാരണം കോമ്പ് ചെയ്യാത്തത് കൊണ്ടാണ്, പക്ഷേ ഇതാണ് സംഭവം. പക്ഷേ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു, നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.